ഹലോ, നമുക്കിന്നൊരു പുതിയ വീഡിയോയിലോട്ട് പോയാലോ? എന്താണ് സ്പെഷ്യലെന്ന് നോക്കാം. ഇന്ന് മത്തി കുരുമുളകിട്ടതാണേ. ദേ മത്തിയൊക്കെ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ മത്തി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വറുക്കാനുള്ളത് കുറച്ച് മാറ്റി, കറി വെക്കാനുള്ളതും കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വറുക്കാനുള്ളതായിട്ടോ, ഒരു ഭംഗിക്ക് ഞാൻ കാണിച്ചെന്നേ ഉള്ളേ. ഇനി ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ശരിക്കു പറഞ്ഞാൽ നമ്മളിതിൽ രണ്ട് ഇൻഗ്രീഡിയൻസിനെ ചേർക്കുന്നുള്ളൂ, കുരുമുളകും മല്ലിയും. ഇത് രണ്ടുമാണ്. മുളക് പൊടിയോ മഞ്ഞപ്പൊടിയോ ഒന്നും ഉപയോഗിക്കുന്നില്ലേ. മഞ്ഞപ്പൊടി വേണമെന്നുള്ളവർക്ക് ഒരിച്ചിരി ഇടാം, പക്ഷേ അതിൻ്റെ കളർ അങ്ങ് മാറിപ്പോവും. ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് ചട്ടി ഒന്ന് ചൂടായിട്ട് ഈ മല്ലിയും കുരുമുളകും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ആ സമയം ഞാൻ കുറച്ച് പുളി ഒന്ന് വെള്ളത്തിനകത്തിട്ടിട്ടുണ്ട്, എങ്കിലേ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അപ്പം മല്ലിയും കുരുമുളകും കൂടി നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ല മണം വരുവേ. നല്ല കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇനി ചതയ്ക്കാനുള്ള ഐറ്റംസ് എന്താണെന്ന് നോക്കാം. ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ഇതെല്ലാം കൂടി ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. ഇത് ഞാൻ മിക്സിയിലിട്ട് ചതയ്ക്കുന്നുണ്ടാ ഇങ്ങനെ ഒത്തിരി അങ്ങ് ചതഞ്ഞു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അത്രയും ചതയണ്ട കേട്ടോ. കല്ലിനകത്തിട്ട് നമ്മൾ ഇടിച്ചെടുക്കൂലേ, അങ്ങനെ ചതഞ്ഞാൽ മതി. ഇനി നമുക്കൊന്ന് ചട്ടി അടുപ്പത്തോട്ട് വച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് അതിനിടയ്ക്ക് ഞാൻ അരച്ചു മാറ്റി വെച്ചിട്ടുണ്ടേ. നേരത്തെ നമ്മൾ വറുത്തു മാറ്റി വെച്ചില്ലേ, അത് അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഈ മൺചട്ടിയിലാണെങ്കിൽ ഒരുപാട് എണ്ണ വേണ്ടി വരും. കുറച്ച് ഉലുവയും കുറച്ച് കടുകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ചുമന്ന മുളകും കൂടെ ഇടാം. അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാവേ. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഇടാം കേട്ടോ. ഇട്ട് കുറച്ചുപ്പും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. അപ്പം ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഉണ്ടാക്കിയെടുക്കാൻ നോക്കണേ. അപ്പം ഞാൻ ദേ മൂടി വെച്ചൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ടേ. വാഴയില ഉള്ളതുകൊണ്ട് വാഴയില ഇട്ട് തന്നെ അങ്ങ് മൂടി വെച്ചു. ദേ ഏകദേശം നമുക്കൊന്ന് സെറ്റായി വന്നിട്ടുണ്ട് നമ്മൾ ചതച്ചതെല്ലാം. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്യാം.
ഇത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം കൂടി അതിനകത്ത് ഒഴിച്ചു കൊടുക്കണേ. നമുക്ക് എത്ര വെള്ളം വേണോ ആവശ്യത്തിനുള്ള, ഇതിലധികം വെള്ളം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ച് വെള്ളം മതി, കാര്യം ഇത് വറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയും കൂടി എടുത്ത് നന്നായിട്ടൊഴിച്ച് മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടെ ഇടണം കേട്ടോ. ഞാനത് കാണിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. കുറച്ച് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ഈ നമ്മളുടെ ആ ഒരു കറി ഒന്ന് നന്നായിട്ട് തിള വരുമ്പോൾ, തിളച്ച് വരുമ്പോൾ നമ്മൾ മത്തിയും കൂടെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇളക്കണ്ട, നന്നായിട്ടൊന്ന് ചുറ്റിച്ച് വേണം എടുക്കാനായിട്ട്. ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ട്, നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇല ഫ്രീ ആയിട്ട് കിട്ടിയോണ്ട് ഇല വെച്ച് തന്നെ മൂടിയത്. ഇതേ കണ്ട തിളച്ച് വരുന്നുണ്ട്. ഒന്ന് കുറച്ച് നമുക്ക് ഫ്രഷ് കറിവേപ്പും കൂടി ഇട്ട് ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. ശരി, ഞാൻ പിടിച്ചിട്ട് ഭയങ്കര ചൂട്. ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഞാനപ്പം മത്തി എടുത്തൊന്ന് കാണിച്ചു തരാം. എടുക്കാൻ പറ്റണില്ല. ദേ ഇതാണ് കുരുമുളകിട്ട് വറ്റിച്ച മത്തി. അപ്പം എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിതിനെ ഒന്ന് താഴോട്ട് ഇറക്കി വയ്ക്കാം. കണ്ടോ, ഈ മൺചട്ടിയിലായോണ്ടാണ് നന്നായിട്ടത് വീണ്ടും ഇരുന്ന് തിളയ്ക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ ഈ വീഡിയോസ് എല്ലാം ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ.